നാഗരികതകളുടെ ആരംഭം മുതൽ മനുഷ്യൻ സ്വന്തം പ്രകൃതിയുടെ നിഗൂഢതകളിൽ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. മറ്റേതൊരു സൃഷ്ടിയിൽ നിന്നും വ്യത്യസ്തമായി നമുക്ക് യുക്തിബോധം, സംസാരശേഷി, അറിവ്, ധാർമ്മിക ഇച്ഛാശക്തി എന്നിവയുണ്ട്. സവിശേഷമായ എന്തോ ഒന്ന് നമ്മെ ജീവിപ്പിക്കുന്നു എന്ന് വിശ്വസിക്കാൻ ചിന്തകരെ ചരിത്രത്തിലുടനീളം പ്രേരിപ്പിച്ച സ്വഭാവ വിശേഷണങ്ങളാണിവ. ഇസ്ലാമിക പാരമ്പര്യത്തിലേക്ക് വന്നാൽ ആത്മാവ്, നഫ്സ് അല്ലെങ്കിൽ റൂഹ് വെറുമൊരു രൂപകമല്ല. ദൈവസ്നേഹത്തിലേക്കും യഥാർത്ഥ ഭക്തിയിലേക്കും ഉള്ള ഒരാളുടെ പാതയുടെ കേന്ദ്ര ബിന്ദുവാണ് ആത്മാവിന്റെ ശുദ്ധീകരണം, തസ്കിയത്തു നഫ്സ്. അതായത് അത് ഒരു ജീവനുള്ള യാഥാർത്ഥ്യമാണ്. എന്നാൽ ആധുനിക കാലത്തെ തത്വചിന്തയുടെയും ശാസ്ത്രത്തിന്റെയും മാറിയ പാരഡൈമിൽ ഒരു പുതിയ പദാവലി ഉയർന്നു വരുന്നു. ഒരു കാലത്ത് ആത്മാവ് എന്ന് വിളിക്കപ്പെട്ടിരുന്നത് ഇപ്പോൾ മനസ്സ് എന്ന് വിളിക്കപ്പെടുന്നു. മനുഷ്യപ്രകൃതിയെ തന്നെ നാം മനസ്സിലാക്കുന്ന രീതിയിലുണ്ടായ ആഴത്തിലുള്ള മാറ്റങ്ങളെ ഇത് പ്രതിഫലിപ്പിക്കുന്നു. അപ്പോൾ മനസ്സ് എന്താണ്? ഒരു പ്രത്യേക പാറ്റേണിൽ ന്യൂറോണുകൾ ജ്വലിക്കുന്നതിന്റെ ഫലമാണോ അത്? ഭൗതിക പ്രതിഭാസങ്ങളിലൂടെ ആറ്റങ്ങൾ, രസതന്ത്രം, വൈദ്യുത പ്രേരണകൾ എന്നിവയിലൂടെ മാത്രം മനുഷ്യബോധത്തെ പൂർണ്ണമായും വിശദീകരിക്കാൻ കഴിയുമോ? അതോ അതിനപ്പുറം കൂടുതലായി എന്തെങ്കിലും ഉണ്ടോ? അഭൗതികമായ എന്തെങ്കിലും? ഫിലോസഫി ഓഫ് മൈൻഡ് എന്ന ബാനറിലാണ് ആധുനിക തത്വചിന്ത ഈ ചോദ്യങ്ങളെ കൈകാര്യം ചെയ്യുന്നത്. ബോധം, യുക്തി, സ്വത്വം അഥവാ കോൺഷ്യസ്നസ്, റാഷണാലിറ്റി, ഐഡന്റിറ്റി എന്നിങ്ങനെയുള്ള വിഷയങ്ങളുടെ സങ്കീർണതകളോട് ഈ മേഖല മല്ലിടുന്നു. തീർച്ചയായും ശാസ്ത്രത്തിന് അതിൻ്റെ ഉപകരണങ്ങളുണ്ട്. ന്യൂറോ സയൻസ്, ഫ്രോയിഡിയൻ മനഃശാസ്ത്രം, ജനിതക പെരുമാറ്റശാസ്ത്രം, പരിണാമ ജീവശാസ്ത്രം എല്ലാ മനുഷ്യാവസ്ഥയെ വ്യത്യസ്ത വീക്ഷണങ്ങളിൽ പ്രകാശിപ്പിക്കാൻ, പഠിക്കാൻ ശ്രമിക്കുന്നു. എന്നിരുന്നാലും ഈ പുരോഗതികൾക്കിടയിലും ബോധം, കോൺഷ്യസ്നസ് എന്നത് ഒരു പ്രഹേളികയായി തുടരുന്നു. അത് അളവുകളെ ചെറുക്കുന്ന ഒരു പ്രതിഭാസമാണ്. അത് ഭൗതിക മണ്ഡലത്തിനപ്പുറം മലക്കൂത്ത്, ആത്മീയ മാനത്തിൽ വസിക്കുന്നതായി തോന്നുന്നു. ചരിത്രപരമായി മുസ്ലിം പണ്ഡിതന്മാർ ഒരുതരം സംയോജിത ദ്വൈതവാദം നിർദ്ദേശിച്ചു. അതായത് മനുഷ്യർ ശരീരവും ആത്മാവും കൂടുന്ന ഒന്നാണ് എന്ന്. തത്വചിന്തകനായ സെയ്ദ് നക്കീബ് അൽ അത്താസ് വിവരിച്ചതുപോലെ മനുഷ്യന് ഇരട്ട സ്വഭാവമുണ്ട്. അവൻ ശരീരവും ആത്മാവുമാണ്. ഒരേ സമയം ഒരു ഭൗതിക അസ്തിത്വവും ആത്മാവുമാണ്. ആത്മാവ് ഒരു സൂക്ഷ്മദർശിനിക്കും കാണാൻ കഴിയുന്ന ഒരു വസ്തുവല്ല. 18-ാം നൂറ്റാണ്ടിലെ മിസ്റ്റിക്കായ ഇബ്നു അജീബ അതിനെ ഒരു പ്രകാശമാനവും സൂക്ഷ്മവുമായ ദിവ്യരഹസ്യം എന്ന് വിളിച്ചിട്ടുണ്ട്.
നമ്മുടെ ബോധവുമായി അടുത്ത ബന്ധമുള്ളതും എന്നാൽ അടിസ്ഥാനപരമായി ഭൗതിക വിശദീകരണത്തിന് അതീതവുമായ ഒന്നാണ് ഈ വിശദീകരണങ്ങളിൽ തെളിയുന്ന ആത്മാവ്. എന്നാൽ ഇന്ന് പലരും നാച്ചുറലിസം, പ്രകൃതിവാദം മുറുകെ പിടിക്കുന്നു. ചിന്തയും വികാരവും ഉൾപ്പെടെ എല്ലാ പ്രതിഭാസങ്ങളും കേവലമായ ഭൗതിക അടിത്തറയിലാണ് എന്ന വിശ്വാസം. ഇത് ഭൗതികവാദത്തിലേക്ക്, മെറ്റീരിയലിസത്തിലേക്ക് നയിക്കുന്നു. ഭൗതിക ദ്രവ്യം മാത്രമേ യഥാർത്ഥത്തിൽ സത്താപരമായി നിലനിൽക്കുന്നുള്ളൂ എന്ന അവകാശവാദത്തിലേക്ക്. നമ്മളിത് അംഗീകരിക്കുകയാണെങ്കിൽ മനുഷ്യാനുഭവത്തിന്റെ പൂർണ്ണമായ ആഴം നമുക്കതുവഴി കണക്കാക്കാൻ കഴിയുമോ? അതോ അത് ഒരു സ്കെയിൽ ഉപയോഗിച്ച് പ്രകാശത്തെ അളക്കാൻ ശ്രമിക്കുന്നത് പോലെ വിഫലമാണോ? മനുഷ്യ മനസ്സിനെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകൾ ഭൗതികവാദത്തിലേക്ക് നാടകീയമായ ഒരു പരിവർത്തനത്തിന് എങ്ങനെ വിധേയമായി എന്നതിന്റെ ചരിത്രം Death of the Soul from Descartes to the Computer എന്ന കൃതിയിൽ വില്യം ബാരറ്റ് പറയുന്നുണ്ട്. പാശ്ചാത്യ ചിന്തയിൽ നിന്ന് ഘട്ടം ഘട്ടമായി ആത്മാവ് തന്നെ പതുക്കെ അപ്രത്യക്ഷമാകുന്നതിന്റെ ഒരു ചരിത്രമാണത്. ഇതെല്ലാം ആരംഭിച്ചത് 17-ാം നൂറ്റാണ്ടിലാണ്. പുതിയ ശാസ്ത്രത്തിന്റെ പിറവി. ഡെക്കാർത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഐസക് ന്യൂട്ടന്റെ ഭൗതിക ശാസ്ത്രത്തിൽ സ്ഫടികവൽക്കരിക്കപ്പെട്ട ഒരു മെക്കാനിക്കൽ ലോകവീക്ഷണത്തെ രൂപപ്പെടുത്തി. പ്രകൃതിയെ ഒരു ജീവനുള്ള അസ്തിത്വമായിട്ടല്ല, മറിച്ച് ഒരു വിശാലമായ യന്ത്രമാതൃകയിലാണ് അത് കണ്ടത്. ശൂന്യതയിൽ കൂട്ടിയിടിക്കുന്ന കണങ്ങളുടെ ഒരു സംവിധാനം. ആ കാലഘട്ടത്തിലെ പ്രമുഖനായ അനുഭവശാസ്ത്രജ്ഞരിൽ ഒരാളായ john locke ഈ വീക്ഷണത്തെ കൂടുതൽ ശക്തിപ്പെടുത്തി. ലോകത്തിന്റെ ഗുണങ്ങളെ അദ്ദേഹം രണ്ടായി വിഭജിച്ചു: primary qualities, secondary qualities. Primary qualities വലിപ്പം, ആകൃതി, ചലനം പോലുള്ള കാര്യങ്ങൾ. അവ വസ്തുനിഷ്ഠമാണ്, അളക്കാവുന്നതാണ്, നിഷേധിക്കാനാവാത്തതാണ്. മറിച്ച് സെക്കൻഡറി ക്വാളിറ്റീസ് നിറം, രുചി, ശബ്ദം, ഇവ വസ്തുവിലല്ല, നമ്മളിലാണ് നിലനിൽക്കുന്നതെന്ന് അദ്ദേഹം വാദിച്ചു. നമ്മുടെ സംവേദനങ്ങളിൽ, അങ്ങനെ ആത്മനിഷ്ഠമായ അനുഭവങ്ങളിൽ നിന്ന് വിച്ഛേദിക്കപ്പെട്ട ഒരു ലോകം. അളക്കാൻ കഴിയുന്നത് മാത്രമാണ് ബാഹ്യലോകത്തിന്റെ യാഥാർത്ഥ്യമെങ്കിൽ വികാരത്തിന്റെയും ചിന്തയുടെയും അർത്ഥത്തിന്റെയും മാത്രം മേഖലയായ മനസ്സിന്റെ കാര്യമോ? ലോകത്തിൽ നിന്ന് ഗുണങ്ങൾ നീക്കം ചെയ്യപ്പെട്ടപ്പോൾ മനസ്സ് തന്നെ അതിൻ്റെ എല്ലാ ആന്തരിക സമ്പന്നതയോടും കൂടി സംശയാസ്പദമായി തീർന്നു എന്ന് ബാരറ്റ് നിരീക്ഷിക്കുന്നു. ഭൗതികശാസ്ത്രത്തിന്റെ തണുത്ത നോട്ടത്തിന് കീഴിൽ അത് കുറഞ്ഞ അപ്രധാനമായ ഒന്നായി മാറി. പിന്നെ ദാർശനിക ചിന്തയിലെ ഒരു ഭൂകമ്പമായി David Hume വന്നു. ഹ്യൂം ആത്മസ്വത്വത്തെ ഇന്ദ്രിയ അനുഭവങ്ങളുടെ ഒരു ബണ്ടിലായി ചുരുക്കി. സ്ഥിരമായ ഐഡന്റിറ്റി ഇല്ല, സ്ഥിരതയുള്ള ഞാൻ തന്നെ ഇല്ല, ധാരണകളുടെ ഒരു പ്രവാഹം മാത്രം. ഞാനല്ലെങ്കിൽ ആത്മാവിന്, ആത്മസ്വത്വത്തിന് സംഭവിച്ച ഈ പ്രഹരത്തിൽ നിന്ന് അതൊരിക്കലും രക്ഷപ്പെട്ടില്ല എന്ന് ബാരറ്റ് എഴുതുന്നു. ഹ്യൂമിന് പക്ഷേ ഒരു നിർണായകമായ തെറ്റുപറ്റി. ഹ്യൂം സ്വത്വത്തെ വസ്തുനിഷ്ഠമായ ഒബ്ജക്റ്റീവായ യാഥാർത്ഥ്യങ്ങളിലാണ് അന്വേഷിച്ചത്. അതിലേക്ക് നോക്കുന്ന ആത്മനിഷ്ഠതയിൽ, സബ്ജക്റ്റിവിറ്റിയിലല്ല. പക്ഷേ അദ്ദേഹത്തിന്റെ സ്വാധീനം തുടർന്നു. ശാസ്ത്രങ്ങളുടെ വളർച്ചയ്ക്കൊത്ത് അത് കൂടുതൽ അടിയുറച്ചു. ഭൗതികവാദം ഒരു അതീശ ലോകവീക്ഷണമായി. മനസ്സ് ഉൾപ്പെടെ എല്ലാം ഭൗതികമായിരിക്കണമെന്ന ആ ആശയം. എന്നാൽ അവിടെ ആധുനിക തത്വചിന്ത അതിൻ്റെ ഏറ്റവും വലിയ നിഗൂഢതയെ കണ്ടുമുട്ടുന്നു. ബോധമണ്ഡലം, കോൺഷ്യസ്നസ്, മെറ്റീരിയലിസം, അല്ലെങ്കിൽ കൂടുതൽ കൃത്യമായി പറഞ്ഞാൽ ഫിസിക്കലിസം, എല്ലാം ഭൗതികമായിരിക്കണമെന്ന ആ വാദം ഈ വെല്ലുവിളിയെ പല രീതിയിൽ നേരിടാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച്, അതിൻ്റെ വിശദാംശങ്ങളെക്കുറിച്ച് അടുത്ത എപ്പിസോഡിൽ പറയാം.